സസ്പെൻസ് അല്ലെങ്കിൽും തന്റെ ഫ്രണ്ട് കാരണം പ്രാണ്ടായിരിക്കുകയാണ് ഞാൻ നാളെ ആദിനയുടെ ആദിത്യ സോണോഗ്രാഫി ടെസ്റ്റ് ആണ് ടെസ്റ്റ് അവക്കല്ലേ എനിക്ക് അല്ലേ ആദിന ഞാൻ എന്തു ചെയ്യാനേ നീ ഓരൊന്നും ചെയ്തുകൊണ്ടായിട്ട് ഈ ടെസ്റ്റ് അവളാണോ ഇത് എന്നോട് വന്ന് പറയാൻ പറഞ്ഞു അല്ല ചില കാര്യങ്ങളെ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം ഞാൻ നാളെ ബിസിയാ ഓക്കേ ബൈ നാളെ കാണാം ആദിന ഞാൻ നാളെ ഐ ആം നോട്ട് കമിങ് എനിക്ക് അറിയേ നീ നാളെ വരുവെന്ന് ഗുഡ് ബൈ മഡം എന്റെ റൂം ആരാ ക്ലീൻ ചെയ്തേക്ക് ടച്ചിങ് മൈ ്സ് അറിയില്ലേ ഇവിടെ ഇതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലേ എന്താ ഇവിടെ താമസിക്കണേ മനുഷ്യരെ പോലെ ജീവിച്ചാൽ ഇത് എന്റെ റൂമാണ് ഞാൻ തോന്നിയ പോലെ താമസിക്കും നിനക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിൽ ഞാനിടത്ത് പോയിക്കോളാം എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഞാൻ സത്യമായിട്ടും പോകും അങ്ങനെ ഇപ്പൊ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് വ്യക്തിപരമായ സാധനങ്ങളൊന്നും ഇങ്ങനെ വാരി ഇടരുത് ഞാനാ അത് വയ്യ എന്നാ നടക്കട്ടെ അതെ മുടി ഓപ്പൺ ചെയ്തിട്ടാ നല്ലതാ എന്ത് മുടി ഓപ്പൺ ആണ് നല്ലത് ഏർ ഈ മാസം വരാന്ന് പറഞ്ഞിട്ട് ഇത് പറയാൻ തുടങ്ങിയിട്ട് വർഷം പൂത്ത് കഴിഞ്ഞല്ലോ നിങ്ങൾ എന്തായാലും പറ്റിക്കാൻ നടക്കാണ് ഇനി നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഞാൻ വയസ്സായിട്ട് കളവിയായി പോയില്ലേ എടി മോശക്കാരനാ ലീവ് തരുന്നില്ലടി നിങ്ങൾ അവിടെ എന്ത് കാട്ടാനാണ് എന്ത്ടെന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാവുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട് വർഷം കുറയില്ലേ എന്താ ഒരു ചിന്തയില്ലാത്ത ഇവിടെ പല പെമ്പിള്ളേർ കല്യാണം പോലും കഴിക്കാണ്ട് ഗർഭിണിയായിട്ട് കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലേ

അതൊരു സൂത്ര നമുക്ക് ചേട്ടാ ഇവിടെ ഇരുന്ന് തന്നെ കാണാം സംസാരിക്കാം പിന്നെ വേണമെങ്കിൽ ബാക്കി പലതും ചെയ്യാം അത് എന്റെ കയ്യിലുണ്ടല്ലോ ആ നമ്പറിംഗ് ഞാൻ പിന്നെ രാത്രി റെഡി ആക്കിയോ സുന്ദരി കുട്ടിയായിരിക്കണേ സുന്ദരി കുട്ടിയും

ഓ ദാ പിടിച്ചോ റെഡി ആ അല്ലമീനമ്മ എ ഇപ്പൊ വന്നെ ഓ അല്ലമീനമ്മ മാഫി മുഷ്കിൽ ദേവമേ ഇത് ഏട്ടനാണല്ലോ ആണ് എങ്ങനെ ഉണ്ട് ഏട്ട ഗ്ലാമർ ആയിട്ടണ്ടോ ബെസ്റ്റ് കപ്പി നന്നായിട്ടുണ്ട് ഏട്ട നാലല്ല ഉഷാർ ആയിട്ടുണ്ട് ഓ ഈ നല്ല സൂപ്പർ എൻട്രി ആടാ ഏട്ട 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 അവിടെ ഇവിടെ നോക്കി നോക്കി പോയി പോയി വേഗം നോക്ക് കുന്തറാട്ടോ പറ്റിക്കാൻ നമുക്ക് പിന്നെ നോക്കാം പിന്നെ നോക്കാ നാളെയാണ് ഒരു കാര്യ നിനക്കൊന്ന് ചെയ്യാ വയ്യല്ലോ എവിടെ നോക്കി ഇരിക്കാറ് നീ ഒക്കെ പോയി എല്ലാം പോയി അവന്റെ കാര്യ സഞ്ജന ഞങ്ങൾ സോണോഗ്രാഫി റൂമിലാണ് എനിക്ക് സോണോഗ്രാഫി ആദിരമേനൻ ഇവിടെ ഇല്ലേ ഉള്ളിലുണ്ട് എനിക്കൊന്നും കാണണല്ലോ close relatives ને മാത്രമേ ઉલ્લી કેરાન પાડુલ્લો પੁੱલ્લિકારી સરന്റെ એന്റെ ફ્રેન્ડા અલા એന്റെ વાઇફ આયો સરને கல்યાને ગરഞ്ഞു 1-3 દિવસાયેલ્લો ಅದિને പെണ്ണിને 3 માસ ആയല്ലോ ഞാൻ એങ്ങડે પોંડેન કહેવ્યો દા અંગોટા ની ઓન કોડે ચેલ પ્લીઝ કમ ઇન મિસ્ટર મેનન મેનન નല്ല એબ્રાહમ અનંત એબ્રાહમ ઓ સરી દા ઈ સ્પોટ കണ്ടો ધેટ્સ યોર બેબી നിങ്ങളുടെ 13 വീക്സ് പ്രൈം ഉള്ള കുഞ്ഞ് ആൺകുട്ടിയാണോ പെൺകുട്ടിയല്ലേ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഒന്നും പറയാൻ പറ്റില്ല ഇതാ അതു കണ്ടോ എന്താലും ഡോക്ടർ യു विल बी 노യിങ് റൈറ്റ് इट्स ა ബോയ് ദാറ്റ്സ് नॉट पॉसिबल പ്ലീസ് ዌറ്റ് ഔട്ട്സൈഡ് പ്ലീസ് സീ യുവർ ബേബി സീംസ് ടു ബി ഫൈൻ മിസ്സ് എബ്രഹാം എബ്രഹാം അല്ല менൻ ആദരмен എല്ലാം ഓക്കേ അല്ലേ അപ്പോൾ കാണാം അനന്ത് യെ ഞങ്ങളെ ഇന്ന് ഡ്രോപ്പ് ചെയ്യോ ല്ലേ വന്ന് പിന്നെ ലിഫ്റ്റ് ഇതിൽ വിചാരിച്ച അതൊന്നും പോയില്ല നീ വാ നിനക്ക് പോണം പോക്കോ ഞാൻ വരില്ല ഓഹോ എനിക്കല്ല നിനക്കാ പോകണ്ടേന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ഷോ കാണിക്കത് വന്ന് കേറു വണ്ടി പോട്ടെ നല്ല ഫ്രൈ കിട്ടുന്ന എങ്ങോട്ടെങ്കിലും പോയാലോ സഞ്ജു സോറി ഡാ പടത്തിന് ലേറ്റ് ആവും സർട്ടിഫിക്കറ്റ് മിസ് ചെയ്യാൻ പറ്റില്ല നാളെ പോയ മതിയോ ശരി ശരി ബൈ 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 യു హలో ఎందుకండి పోరా టేబుల్ నంబర్ పా

േഡി ഇതെങ്ങനെ ഈ ഗ്ലാമർ മെയിൻ ചെയ്യുന്നു അവളൊക്കെ ഞാൻ അവിടെ പോയി വിളിച്ചിട്ടുണ്ട്

ും ഇവളുടെ ഇഷ്ടം പ്ലാൻ എന്താ ഇന്ന് വൈകുന്നേരം ആന്റി വരണം